ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
കിഴക്കേക്കര ആശ്രം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ C P I M south local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ P W D assistant executive എഞ്ചിനീയറെ തടഞ്ഞുവെച്ചു. നിരവധി പരാതികളും നിവേദനങ്ങളും നൽകിയിട്ടും യാതൊരു പരിഹാരവും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ തടഞ്ഞുവെച്ചത്. നാളെ തന്നെ കുഴികൾ അടയ്ക്കാമെന്ന അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഉറപ്പിനെ തുടർന്നാണ് പ്രവർത്തകർ സമരം അവസാനിപ്പിച്ചത്.
കാൽനടയാത്രക്കാർക്ക് പോലും ഒരു തരത്തിലും സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായ കിഴക്കേക്കര ആശ്രമം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ C P M assistant executive എഞ്ചിനീയറെ തടഞ്ഞുവെച്ചു. പലവട്ടം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല. താൽക്കാലികമായി കുഴിയടച്ച് കണ്ണിൽ പൊടിയിടുന്ന സമീപനമാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് സി പി എം പ്രവർത്തകർ പറഞ്ഞു.
ഇവിടെ ഇരുന്ന ഇത് പരിഹാരം കൊണ്ടിട്ടേ പോകും. അതിന് വേണ്ടിയിട്ടാണ് വന്നത് ഞങ്ങൾ. അത്രേ ഉള്ളൂ. അതിന് വേണ്ടി തന്നെ വന്നത്. അയാൾ വിളിക്കട്ടെ, എന്താ വെച്ചാൽ അദ്ദേഹം വിളിക്കട്ടെ. അയാൾ ആരാ വെച്ചാൽ
പരിഹാരം കാണണമെന്ന് ഞാൻ പറഞ്ഞില്ല. പരിഹാരം കാണണമെന്ന് ഞാൻ പറഞ്ഞില്ല.
ഇനി ഇനി സാറിന് വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക സ്റ്റേഷനിലേക്ക്.
ഞങ്ങളെ ഞങ്ങള് ഞങ്ങള് വളരെ
അതൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ അറസ്റ്റ്
അല്ല, ഇപ്പൊ
ഞങ്ങള് വളരെ
ചെയ്യണമെന്നോ?
സാറ് പറഞ്ഞ അങ്ങനെയെന്ന് പറഞ്ഞോ?
ഞങ്ങള് വളരെ ഞങ്ങള്
ഇത് പരിഹാരം കാണണമെന്ന് ഞങ്ങൾ അയാളോടാണല്ലോ പറഞ്ഞത്.
ആ ആ പരിഹാരം
ഏ നിങ്ങൾ എന്തോ അറിയണ്ടെന്ന് പറഞ്ഞാൽ അറിയണ്ടെന്ന് പറഞ്ഞാൽ ഈ സമരത്തിന്റെ രീതി ഇങ്ങനെ അല്ലാന്നൊക്കെ പറഞ്ഞ ആളാണ്.
ഞങ്ങള് മര്യാദ രീതിയൊക്കെ സംസാരിച്ച് പോയതാണ്.
ഏ?
സമരത്തിന്റെ രീതി ഇങ്ങനെ അല്ലാന്ന് ഞങ്ങൾക്കറിയാം.
എല്ലാ രീതിയും സംസാരിച്ചാണ് ഞങ്ങൾ മര്യാദ രീതിയിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിൽ പോയി ഞങ്ങൾ ഇത് സംസാരിച്ചാണ്.
ഒരു ഓഫീസർ തടഞ്ഞു വയ്ക്കലല്ലാന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങൾക്ക് ഗതികേട് കൊണ്ടാ.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ വന്ന് ഇദ്ദേഹത്തോട് സംസാരിച്ചിട്ട് പോയതാണ്. സംസാരിച്ച് പോയിട്ട് നാല് മാസം കഴിഞ്ഞു. അന്നേരം രണ്ട് കട്ട കൊണ്ട് എഴുതിയിട്ട് വിട്ടിട്ട് പോയി. മൂന്ന് ദിവസം കൊണ്ട് ആ സാധനം പൊളിഞ്ഞു പോയി.
ഈ റോഡിന് പണം അനുവദിച്ചിട്ടുള്ളതായി രണ്ട് വർഷം മുൻപ് എം എൽ എ പ്രഖ്യാപിച്ചിട്ടുള്ളതാണെന്നും പക്ഷേ പ്രഖ്യാപനം പതിവ് പോലെ ഫ്ലെക്സ് ബോർഡിൽ മാത്രം ഒതുങ്ങിയെന്നും ആരോപണമുണ്ട്. മിക്കവാറും ടൗണിൽ ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്നത് ചാലിക്കടവ് പാലം വഴി കിഴക്കേക്കര ആശ്രമം റോഡിലൂടെയാണ്. അഞ്ഞൂറിലധികം കുട്ടികൾ പഠിക്കുന്ന കിഴക്കേക്കര ഈസ്റ്റ് ഹൈസ്കൂളിലേക്കും രണ്ട് ആശുപത്രികളിലേക്കുമുള്ള പ്രധാന റോഡുകളിലൊന്നാണിത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികൾ ഇടപെടുന്നില്ല എന്നും സി പി എം ആരോപിക്കുന്നു. റോഡിലെ കുഴികൾ അടയ്ക്കാൻ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് C P I M south local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ P W D assistant executive എഞ്ചിനീയറെ തടഞ്ഞുവെച്ചു. തുടർന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ സ്ഥലത്ത് വരുത്തി റോഡിന്റെ ശോചനീയാവസ്ഥ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിർത്തി നേരിട്ട് ബോധ്യപ്പെടുത്തി. അടിയന്തരമായി നാളെ തന്നെ റോഡിലെ കുഴികൾ അടച്ച് ശാശ്വത പരിഹാരം കാണുമെന്ന് P W D assistant executive engineer ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. C P I M area committee അംഗങ്ങളായ സജി George, C K Soman, local secretary P M Ibrahim, municipal കൗൺസിലർമാരായ K G Anilkumar, V A Jafar Sadiq, local committee അംഗങ്ങളായ N G Lalu, M U Binumon, branch സെക്രട്ടറിമാരായ P V Linesh, C S Nisar തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.